ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. നിങ്ങളോടൊപ്പമുള്ള പദ്ധതി GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള പൊതുവായ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് താൽക്കാലികമായി നിർത്താം. പഠനത്തിൻ കീഴിലുള്ള കോർപ്പറേഷന്റെ ഓരോ പാരാമീറ്ററും കൂടുതൽ ശ്രദ്ധയോടെ നോക്കാൻ ഞങ്ങൾ നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ കമ്പനിയുടെ പ്രധാന അടിസ്ഥാന സൂചകങ്ങൾ നോക്കും. The Boeing Company, ticker BA. ഈ അവലോകനം അക്കാലത്തെ നിലവിലെ വിവരങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഏപ്രിൽ 21, 2025. വർഗീകരണം അനുസരിച്ച് GURU.Markets company the Boeing Company ഉപവിഭാഗത്തിൽ പെടുന്നു. എവ്പ്രാം 9 ഓർഗനൈസേഷനുകൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് പ്രതിനിധിയല്ല. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ -2.5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.1 പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ മൊത്തം US വിപണിയിൽ മൊത്തം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ശരാശരി ഫലം 1.8 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. -2.5 പോയിന്റിനെതിരെ the Boeing Company. ഒരു കമ്പനിയുടെ ഓഹരികളുടെ വില നിലവാരം താരതമ്യം ചെയ്യുന്നു the Boeing Company ഉപവിഭാഗം കമ്പനികളും. 12 മാസത്തിലേറെ സ്റ്റോക്ക് നമുക്ക് കാണാൻ കഴിയും. The Boeing Company -5.1 ശതമാനത്തിന്റെ മാറ്റം കാണിച്ചു. 22.2% ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഇത് കൃത്യമായി ഒന്നും പറയുന്നില്ല, എന്നാൽ നിങ്ങൾ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. സ്ഥാപനത്തിന്റെ വിപണി മൂലധനവൽക്കരണം the Boeing Company $121.83 billion ആണ്. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $260 ബില്യൺ ആണ്. ബോയിംഗ് 46.885% വിഹിതവും ഉപവിഭാഗത്തിലെ നേതാക്കളിൽ ഒരാളുമാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $3.91 ബില്യൺ. $8 ബില്യൺ ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. ബോയിംഗ് നെഗറ്റീവ് 49.958% ഓഹരിയാണ്. വിപണിയുടെയും ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷന്റെയും അധിനിവേശ ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. അധിനിവേശ വിഹിതം the Boeing Company ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 46.885 ശതമാനമാണ്.
ബാലൻസ് ഷീറ്റ് മൂലധനം നെഗറ്റീവ് 49.958%. ഇത് സ്റ്റോക്ക് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷന്റെ വിഹിതത്തെക്കാൾ 207% കുറവാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതവും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. പഠിക്കുന്ന കമ്പനിക്ക് കടങ്ങളൊന്നുമില്ല. കമ്പനിയുടെ കടങ്ങളുടെ ഫലം വളരെ നല്ലത്, 2 പോയിന്റുകൾ. ലാഭത്തിലേക്കുള്ള കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ ബാലൻസ് 0 ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 0 കൂടെ. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ മോശം, -2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം -11,877 മില്യൺ ഡോളറാണ്. വരുന്ന 12 മാസത്തെ ഫോർവേഡ് വരുമാനം 2,798 മില്യൺ ഡോളറാണ്. നിലവിലെ കണക്കിനേക്കാൾ 76.4% കുറവാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന 0 പോയിന്റുകൾ. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 1.8 ആണ്. 2.7 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ 33% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരുമാന സൂചകത്തിലേക്കുള്ള മാർക്കറ്റ് മൂല്യത്തിന്റെ വിലയിരുത്തൽ നല്ലത്, 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 66,530 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഭാവി വരുമാനം അജ്ഞാതമാണ്. കമ്പനിയുടെ വിലയ്ക്ക് ഇത് വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ മോശം, -1 പോയിന്റ്. മാർജിൻ -17.9%. ഉപവിഭാഗത്തിലെ ശരാശരി -11.5%. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 6.4%. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിൽപ്പന മാർജിനുകളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന -0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 67.566%. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 44% വർധനവാണ്. ഇത് സ്ഥാപനത്തിന്റെ വിനിമയ മൂല്യം തമ്മിലുള്ള പൊരുത്തക്കേടിനെ പ്രതിഫലിപ്പിക്കുന്നു ബോയിംഗ്, മറിച്ച് വിലകുറച്ചു കാണുന്നതിനു വേണ്ടിയാണ്.
കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിപണി മൂലധനം 708,000 ഡോളറാണ്. ഉപവിഭാഗത്തിൽ 1,021,000 ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 30.7%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് കമ്പനിയുടെ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും ലാഭം -69,000 ഡോളറാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി -42.8 ആയിരം ഡോളറാണ്. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 61%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ ലാഭം കണക്കാക്കുന്നത് സഹിക്കാവുന്നത് -0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $387,000 ആണ്. ഉപവിഭാഗത്തിൽ $373,000 ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 4%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പനയുടെ ഏകദേശ കണക്ക് സഹിക്കാവുന്നത് -0.5 പോയിന്റ്. ഓഹരികൾ 2.3% കുറവാണ്. ഉപവിഭാഗം ശരാശരി 2.4%ആണ്. ഇത് സാധ്യമായ ഷോർട്ട് സ്ക്യൂസിന്റെ സൂചകമാണ്. സൂചകം RSI 14 കമ്പനിക്ക് 51% ലെവൽ കാണിക്കുന്നു the Boeing company. ഉപവിഭാഗത്തിൽ RSI level 14 ഏകദേശം 49%ആണ്. സാങ്കേതികമായി ഉപവിഭാഗത്തിന്റെ ഓഹരികൾ കമ്പനിയുടെ ഓഹരികൾക്ക് ഏകദേശം തുല്യമാണ്. Boeing Co. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ മൂല്യം ഏകദേശം $162 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $192 ആണ്. യഥാർത്ഥ എസ്റ്റിമേറ്റിന്റെയും സമവായ പ്രവചനത്തിന്റെയും ചലനാത്മകത ഏകദേശം 19%ആണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്, ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. വിവരങ്ങളും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവും ഈ സീസണിൽ എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ ഓഹരികളുടെ മൂല്യനിർണ്ണയത്തിന്റെ ഫലമായി Boeing Co. വിവരങ്ങളും റഫറൻസ് സംവിധാനവും GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുക്കുന്നു. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഒരു കച്ചവടം തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. GURU.Markets.